കോതമംഗലം ഭൂതത്താൻകെട്ട് തുണ്ടം ഫോറസ്റ്റ് റേഞ്ചിൽ കാട് കയറിയ നാട്ടാനയെ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് സിനിമാ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന puthuppally sadhu എന്ന ആന കാടുകയറിയത്.
എത്തി ഇതിനെ സെർച്ച് ചെയ്യുന്നതിന് ഞങ്ങളൂടെ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്തു. ഫോറസ്റ്റിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇതിൻ്റെ സെർച്ച്. കൂടാതെ എലിഫന്റ് സ്ക്വാഡിലെ ഒരു 10-15 പേരൂടെ ഇതിനോടുകൂടി ചേർന്നു. അപ്പോൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഒരു വാച്ചർ ഈ ആന കടന്നുപോയ ഫുട് പ്രിൻ്റ് കണ്ടു. അത് വെച്ചിട്ട് സെർച്ച് ചെയ്താണ് ആനയെ കണ്ടത്. വേറെ കുഴപ്പങ്ങളൊന്നും ആനയ്ക്കില്ല. വേറെ ആന ഇതിൻ്റെ പുറകെ വന്ന് കുത്തിക്കൊണ്ടാണ്, കുത്തിയിട്ട് ഒരു കുത്തുകൊണ്ടും നിന്നില്ല, പുറകെ നടന്ന് കുത്തുകയായിരുന്നു. അതുകൊണ്ടാണത് ഓടിപ്പോയത്.
ഇതിനു മുമ്പ് അങ്ങനെ പ്രശ്നമൊന്നും കാണിച്ചിട്ടില്ലല്ലോ.
ഈ ആന അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, ചരിത്രങ്ങളൊക്കെ ഇവിടുത്തെ നോക്കിയാൽ മതി. ആന എഴുന്നള്ളിപ്പുമായിട്ടുള്ളത് ഒരിടത്തും ഒരു പ്രശ്നം ഉണ്ടാക്കാത്ത ആന. ഇത് ഷൂട്ടിങ് നേരത്തെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഈ കുത്തുന്ന ആനയുടെ കൂടെ അല്ലായിരുന്നു, നോർമലായിട്ടും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മലയാളം പടത്തിലും ഒക്കെ ഷൂട്ട് ചെയ്യുന്ന. അപ്പോൾ ഇത് സംഭവിച്ചു. അപ്പോൾ നമുക്ക് അതിന് വേറൊന്നും ചെയ്യാനൊക്കത്തില്ല. ഇനി നടപടിക്രമം ഫോറസ്റ്റുകാർക്ക് ഇതിൻ്റെ പേപ്പറൊക്കെ കൊണ്ട് കാണിക്കണം. എല്ലാ പേപ്പറും ഉള്ള ആനയാണ്. കൂടാതെ ആനിമൽ വെൽഫെയർ ബോർഡിൻ്റെ പെർമിഷനോട് കൂടിയാണ് ഷൂട്ടിങ്ങിനിവിടെ എത്തിയിരിക്കുന്നത്.
നിലവിലിപ്പോൾ കോട്ടയത്തോട്ടാണോ കൊണ്ടുപോയിരിക്കുന്നത്? എവിടേക്കാണ് മാറ്റിയിരിക്കുന്നത്?
ആന നമ്മൾ കോട്ടയത്തോട്ട് പോകും കൊണ്ടുപോകും. അതവരെ ഞാൻ കാണിക്കും. ഓൾറെഡി ഇതിൻ്റെ പേപ്പറെല്ലാം ഇന്നലെ തന്നെ ഫോറസ്റ്റ് വെരിഫൈ ചെയ്തതാണ്. ഈ സംഭവം ഉണ്ടായതുകൊണ്ട് ആണ് ഞങ്ങളൊക്കെ ഇവിടെ വന്നത്, അല്ലെ ഞങ്ങളാരും ഇവിടെ വരത്തില്ല. ഓക്കെ.
ആനയുടെ പേടിയൊക്കെ അത് മാറിയതല്ലേ?
ആനയ്ക്ക് പേടിയുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് വണ്ടിയെ കയറുമോ? കാരണം ഒരു രാത്രി മുഴുവൻ പേടിച്ച് നടന്നതല്ലേ. അപ്പം ആനക്കാർ വരുമ്പം എന്താ വരാൻ പോകുന്നത് അതിനും അറിയത്തില്ല. എൻ്റെ പേര് പോത്തൻ വർഗീസ്. ഓക്കെ.
ജെയിനസ് രാജു വിവരങ്ങളുമായുണ്ട്. ജെയിൻ, സാധു പേരുപോലെ തന്നെ ഒരു സാധുവാണെന്നാണ് അദ്ദേഹം പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഒരുപാട് കുത്തേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സാധുവിന് പരിക്കുണ്ടോ സാരമായിട്ട്?
കാര്യമായ പരിക്ക് ദൃശ്യമല്ല അക്ഷയ. കാരണം വളരെ ആരോഗ്യവാനായിട്ടാണ് നിൽക്കുന്നത്. രാവിലെ തുടങ്ങിയ തെരച്ചിൽ ഏതാണ്ട് അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. ആ സമയത്ത് വളരെ ആരോഗ്യപരമായിട്ടാണ് ഈ ആനയെ കണ്ടെത്തുന്ന സമയത്തുള്ളത്. അല്പസമയം മുമ്പാണ് ഈ റോഡിന് സമീപത്തേക്ക് ആനയെ എത്തിച്ചത്. അവിടെ വെച്ച് വെള്ളവും ഭക്ഷണവും ഒക്കെ നൽകിയിട്ടുണ്ട്. സ്വയം ഈ എലിഫന്റ് ആംബുലൻസിൽ കയറിയാണ് ഈ ആന ഇവിടുന്ന് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്ന വനം വകുപ്പ് റേഞ്ച് ഓഫീസിന് സമീപത്തേക്കാണ്. അവിടെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഇവിടെ നിന്ന് കൊണ്ടുപോവുക. ആന ഉടമ സൂചിപ്പിച്ചതുപോലെ തന്നെ കാര്യമായ പ്രശ്നങ്ങൾ ഈ ആന ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
കാരണം ഇന്നലെ വൈകുന്നേരം കാട്ടിലേക്ക് കയറിപ്പോയതിനു ശേഷം ആ തിരച്ചിൽ ഒരു തടസ്സം നേരിട്ടത് വൈകുന്നേരം മഴ പെയ്തതും അതോടൊപ്പം തന്നെ ഇരുട്ട് വീണതുമായിരുന്നു ഏറ്റവും വലിയ തടസ്സമായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് രാവിലെ തിരച്ചിൽ ആരംഭിച്ച ആദ്യഘട്ടത്തിൽ തന്നെ ആനയുടെ കാൽപ്പാടുകൾ കണ്ടെത്താൻ കഴിഞ്ഞു. ആ കാൽപ്പാടുകളെ പിന്തുടർന്ന് പോയ ഉടൻ തന്നെ ആനയെ കണ്ടെത്തുകയും പാപ്പാന്മാരെ അടക്കം അനുനയിപ്പിച്ച് കാടിന് പുറത്തേക്ക്, പ്രത്യേകിച്ച് ഇത് വനമേഖലയ്ക്ക് അകത്തുകൂടി പോകുന്ന റോഡാണ്, അപ്പോൾ ആ റോഡിന് സമീപത്തേക്ക് ആനയെ എത്തിക്കുകയും ചെയ്തു. അവിടെ വെച്ച് ഭക്ഷണവും വെള്ളവും നൽകിയതിന് ശേഷമാണ് puthuppally sadhu എന്ന നാട്ടാനയെ ഇവിടെ നിന്ന് കൊണ്ടുപോയിരിക്കുന്നത്. ഇനിയിപ്പോൾ റേഞ്ച് ഓഫീസിന് സമീപത്തേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരിശോധന അടക്കം ആവശ്യമാണ്, അങ്ങോട്ടേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അറിയേണ്ടത്, ഒരു പെർഫോമിംഗ് അനിമൽ എന്ന രീതിയിൽ ഈ നാട്ടാനകളെ ഉപയോഗിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട അനുമതികൾ ഉണ്ടോ എന്നുള്ളതാണ്. അത്തരം അനുമതികളുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ആന ഉടമകൾ പറയുന്നത്. പക്ഷേ ആ കാര്യത്തിൽ കുറച്ചുകൂടി വിശദീകരണം വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കേണ്ടതുണ്ട്. 4